നമ്മളിന്നേ ഒരാളെ ഞെട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ചൂസ് ഫാമിലിയിലെ ഒരു സബ്സ്ക്രൈബറാണ്. അതേപോലെ കുറേ ഒരു വർഷത്തിൻ്റെ മുകളിലായിട്ടോ അങ്ങോട്ട് വരാൻ നമ്മളും കാത്തിരിക്കണു. ഉഷമ്മ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടും പറയുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ഉഷമ്മേനെ കാണാനും പറ്റിയിട്ടില്ല. അവൻ എന്തായാലും നമ്മളില്ലേ ഉഷമ്മയ്ക്കൊരു സമ്മാനം കൊടുക്കണ പോലെ നമുക്കൊന്ന് വന്ന് നോക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. നമ്മൾ വന്നപ്പോൾ ഇതാ കണ്ടോ, ഇവിടെ എന്ത് രസമാണ് കാണാന്. നമ്മുടെ ഭാരതപ്പുഴയാണ് കേട്ടോ. ഭാരതപ്പുഴ വറ്റി വരണ്ട ഒരു സൈഡിൽ കൂടെ മാത്രമേ ഉള്ളൂ വെള്ളം. പക്ഷെ കാണാൻ എന്ത് ഭംഗിയാ വെച്ചിട്ടാ എത്രോരം ആൾക്കാരാന്നറിയോ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കണത്. നമ്മളവിടെ വണ്ടി നിർത്തി കണ്ടപ്പോൾ എന്തിനാണാവോ ആൾക്കാർ ഇത്ര വണ്ടി നിർത്തിക്കണത്, ഇവിടെ എന്താ കാണാനെന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ കാണാനുണ്ട് കേട്ടോ. അതാ ഭാഗത്ത് കൂടെയൊക്കെ കാണുന്നുണ്ടോ ആൾക്കാരവിടെ പന്ത് കളിക്കും, അവിടെ വന്ന് വെറുതെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല കാറ്റും വീശുന്നുണ്ട്. മക്കളെയും കൊണ്ടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. ട്രെയിന് പോണതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ നമുക്ക് പോയി നോക്കുക. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇത്ര തന്നെ ഉള്ളൂ. ഇനി ആ ഭാഗത്ത് പോയാൽ അവിടത്തെയും കാണാം. കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ എന്ത് ഭംഗിയാ നോക്കി നോക്കാം, എന്തോ ഒരു ഭംഗിയാ. ഒരു നമ്മളൊരു വൈകുന്നേരം ആറ് ആറേകാലൊക്കെ ആയിട്ടോ ആ സമയത്താണ് വന്നത്. വൈകുന്നേരം നമ്മുടെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോയി നോക്കുക. അവിടെ ചെന്നിട്ട് എന്തൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ കാണിക്കാം. ഇല്ല എന്ന് വെച്ചാൽ അവിടുത്തെ വിശേഷങ്ങൾ എല്ലാം ഉൾപ്പെടുത്താം. ഇതാണ് കേട്ടോ ഉഷമ്മ. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ. നീ എന്താ പറയാ? ഇല്ല, ഉഷമ്മ എന്തെങ്കിലും പറയൂ, എന്തെങ്കിലും പറയൂ ഇത് വെച്ചിട്ട്.
ഞാൻ എന്താ പറയണേ? അത് കാണണോ?
ആ അയ്യോ എന്താണ് നല്ല പാട്ടൊക്കെ പാടുട്ടോ.
അതെ, വേണ്ടാത്തതൊന്ന് വെട്ടിക്കളയണം കേട്ടോ.
വേണ്ട
ആ, എനിക്കതറിയില്ലേ, ഞാൻ പൊട്ടത്തരൊക്കെ വിളിച്ച് പറയും. കേൾക്കണ്ടോ? ആ ആ പൊട്ടത്തരൊക്കെ എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ്.
പൊട്ടത്തറ കുളിച്ച്
എന്താ നമ്മൾ പറയുക?
എന്താ
വലിയ സന്തോഷമായി ഈ കുട്ടി വന്നത്. ഈ കുട്ടിയെല്ലാം നിങ്ങൾ രണ്ടുപേരും വന്നു, മക്കളെയൊക്കെ കൂട്ടി വരിക കേട്ടോ.
പോയി മോ.
അതാ
ഉഷമ്മയ്ക്ക് ഒരു മോനുണ്ട്. പറയൂ വിശേഷങ്ങൾ പറയൂ ഇവിടുത്തെ.
ആ എനിക്കൊരു മകനുണ്ട്, പിന്നെ വേറെ ആരാ? ഒരു മാളൂട്ടിയുണ്ട്, രശ്മി, രജീഷ്, ഇതൊക്കെ എൻ്റെ കുടുംബക്കാരാണ്.
മോനെന്താ ജോലി?
മോനെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ. ആ
ഉഷമ്മ നല്ല പാട്ടുകളൊക്കെ പാടും. ഒരു പാട്ട് പാടിക്കോളൂ.
അയ്യോ, അതൊക്കെ ഏതാ പാടാ എൻ്റെ മകൻ
എന്തോ മോനെ പുറത്തുനിന്ന് പറയണ്ട്, പറയൂ,
പാടാനൊന്നും എനിക്ക് ബുദ്ധിമുട്ടില്ല, വിഷമമില്ല.
പാടൂ.
മഹാദേവ മനോഹര മഹാമന്ത്ര ദീപപ്രഭോ മഹാമായ ഭഗവതി പ്രിയ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. എരുക്കും കൂവളത്തില ഇതൾ മാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതാ ഇന്നു തൊഴുന്നേൻ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. പരം നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമഗംഭീരമാക്കും പരമേശ തൊഴുന്നേൻ. പടുത്വമേറിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നു ഉമാകാന്ത തൊഴുന്നേൻ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ സദാ വാഴ്ത്തി തൊഴുന്നേ. സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ സമസ്ത അപരാധമോ ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ കൂപ്പി തൊഴുന്നേൻ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ സദാ വാഴ്ത്തി തൊഴുന്നേൻ. മഹാപഞ്ചാക്ഷരാദീപ സദാ വാഴ്ത്തി തൊഴുന്നേൻ. മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേൻ. മഹാദേവ നിന്നെ തൊഴുന്നേൻ. നമ ശിവായ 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 നമ ശിവായ. ശരി, ഇതിൻ്റെ അനിയൻകുട്ടരുടെ പാട്ടാണ്, അമ്പലപ്പുഴ വിജയകുമാറിൻ്റെ പാട്ടാണ്.
അടിപൊളിയായിട്ടുണ്ട്.
അദ്ദേഹമാണ് എന്നെ ആദ്യം പഠിപ്പിച്ചത്. അപ്പം അദ്ദേഹത്തിൻ്റെ പാട്ടാണ് അത്. അദ്ദേഹം കൂടി കേൾക്കുമെന്ന് വിചാരിക്കണു.
നന്നായിട്ടുണ്ട് ചേട്ടാ, അടിപൊളി. മോനപ്പുറത്തുനിന്ന് കയ്യൊക്കെ കൊട്ടുന്നുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടേതായ കുടുംബത്തിലത്തെ വിജ സിറ്റുവേഷങ്ങളെ. ഇനി നിങ്ങൾ ഇനി വരണം, ഇനി നേരത്തെ വരണം.
നമ്മള് ഒരു വർഷത്തിന്റെ മുകളിലായില്ലേ ഉഷമ്മേനെ പരിചയ പരിചയപ്പെട്ടിട്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ കുറേ ആയിട്ടോ എന്നോട് ഇങ്ങോട്ട് വരുമോ എന്നോട് ഇങ്ങോട്ട് വരുമോ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങോട്ട് വന്നിട്ട് കാണുകയല്ലേ നല്ലത് അല്ലേ?
അതെ, ഞങ്ങൾ വരും, അങ്ങോട്ട് വരും, വരും.
അങ്ങോട്ട് വരും. എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ പനങ്കൂമ്പ് കൊണ്ടുവരണേ പറഞ്ഞു. പക്ഷെ അതിൻ്റെ സീസൺ അല്ലല്ലോ.
ആ അതെ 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 അതെ
അപ്പോൾ ഞാൻ ഇവിടെ പകുതി എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു പനങ്കൂമ്പ ചോദിച്ചത്, പനങ്കൂമ്പ ആയിട്ടില്ലല്ലോ, ഇനി തുലാമാസമൊക്കെ കഴിയുമ്പോഴേക്കും പനങ്കൂമ്പാകുമ്പോൾ നമ്മൾ കൊണ്ട് എന്താ പുഴുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്, എന്താ കുട്ടിയെ പനങ്കൂമ്പൊക്കെ കഴിഞ്ഞോ ചോദിച്ചു എന്നോട്.
അതെ ആവട്ടെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് കഴിഞ്ഞു, ഇനി ആവണ്ടേ. ഞാൻ എന്നിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഇപ്പം എവിടെ നിന്നും കിട്ടാനും വഴിയില്ലല്ലോ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അതിൻ്റെ സമയമല്ലല്ലോ എന്ന് പറഞ്ഞു.
അതൊന്നും സാരമില്ല നീ.
വന്ന് കണ്ടതിൽ തന്നെ സന്തോഷം.
ആ തീർച്ചയായിട്ടും വരണേ. വന്ന് കണ്ടത് തന്നെയല്ലേ, വലിയ ഓണം പോലെ ആയില്ലേ, സന്തോഷം.
പിന്നെന്താ പിന്നെന്താ പിന്നെ
എനിക്ക് പറയാലോ, ഞാനിങ്ങനെ വീഡിയോയിൽ വന്നു എന്ന് പറയാലോ, വലിയ സന്തോഷല്ലേ.
ഏയ് എന്താ പിന്നെന്താ. പിന്നെ ഇവിടെ വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പോൾ തന്നെ കണ്ട ഒരു നായ്ക്കുട്ടിയുണ്ട്. എന്തോ ഒരു പേടി, ഞങ്ങളെ കണ്ടിട്ടുണ്ട്, അവൻ പേടിച്ച് കൂട്ടിൻ്റെ ഉള്ളിലേക്ക് പോണു. ഏ നമ്മുടെ പപ്പുവാണ് വെച്ചാലും ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പേടി ഉണ്ടെങ്കിലും ഒരു ധൈര്യം കാണിക്കും. ഇത് കണ്ണൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് അവനെ കാണിച്ചു തരാം. പ്രത്യേകിച്ച് എനിക്ക് നായ്ക്കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനിങ്ങനെ തൊടുമ്പോൾ എനിക്കൊരു പേടി അവനെ കടിക്കുമെന്ന് വിചാരിച്ചിട്ട്.
ആ എന്നാ അപ്പോൾ കാണാൻ കണ്ടിട്ട് വരൂ.
ബാ ബാ ബാ, എടാ ഞാനൊന്നും ചെയ്യില്ലേ, ബാ.
ചെറിയ പാവം അത്.
അതാ കേറി
പേടിച്ചിട്ട് നോക്ക്. ബാ ബായോ വായോ ബാ.
തക്കുട് ഡാ തക്കുട്. അതിന് പേടിച്ചിട്ട് പാവം.
ഞാൻ ഒന്നും ചെയ്യില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. ഇതാ ബാ നോക്കില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവൻ്റെ കണ്ണില്ലേ, നോക്കി നോക്ക്, പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ കാണാൻ നല്ല രസമുണ്ട്. ബാ ബാ, എണക്കമുണ്ട് കേട്ടോ. ബാ, മണം പിടിക്കണ. അടുത്ത പ്രാവശ്യം വരുമ്പോ എന്നെ നല്ല ഓർമ്മ ഉണ്ടാവും അല്ലേ?
ഓർമ്മയുണ്ടാവും, മറക്കില്ല അത്.
മറക്കില്ല. ബാ ബാ. നേരത്തെ എങ്ങനെയായിരുന്നില്ല കേട്ടോ, ഭയങ്കര പേടിയായിരുന്നു. അവർ പിടിക്കുമ്പോൾ വിറക്കിയായിരുന്നു ഞങ്ങളെ കണ്ടിട്ട്. ചേട്ടാ
ഇത് ഒന്നുമില്ല എൻ്റെ അടുത്ത് തരാൻ, നിങ്ങൾക്ക് തരാനൊന്നുമില്ല, ഇതേ ഉള്ളൂ. അത് പേടിക്കണ്ട, കുറച്ച് മരുന്നുകളാണ്, ആയുർവേദ മരുന്ന്.
ആയുർവേദത്തിന്റെ മോൻ ആയുർവേദത്തിലാണ് കേട്ടോ.
ഒരു പേടിക്കുന്നു വേണ്ട, ഒന്നും പേടിക്കണ്ട. ആ അത് അതേ ഉള്ളൂ ഇവിടെ കൊടുക്കാൻ, വേറെ ഒന്നുമില്ല. ആര് വന്നാലും അതേ ഇവിടെ കൊടുക്കാനുള്ളൂ.
നന്നായി, ആയുർവേദം നല്ലതാണല്ലോ അല്ലേ?
അതെ
നമുക്ക് വീട്ടിൽ പോയിട്ട് പൊട്ടിച്ച് കാണിക്കാം അല്ലേ?
അതെ അതെ അതെ.
അല്ലേ?
ഇത് ഗ്യാസിനുള്ളതാട്ടോ, പച്ച പച്ച ഗ്യാസിന്.
ഇതോ ഞാൻ വിളിച്ച് ചോദിക്കേണ്ടി വരില്ലേ ഇതെന്തിനാ?
അതൊക്കെ അത് നേരിട്ട് വിളിച്ചു വെച്ചാൽ പറഞ്ഞു തരുമല്ലോ.
മറ്റേക്കറിയില്ല, ആരിഷ്ടത്തിൻ്റെ അറിയില്ല.
ആ കണ്ണ്
അരിഷ്ടം പിന്നെ ചുമക്കുള്ളതാ, അത് കണ്ണിലൊഴിക്കാൻ.
കണ്ടത് ഈ ഗുളിക മറ്റേ
അതെ അതെ അതെ.
അത് ആവി പിടിക്കാനുള്ളത്.
അത് നമ്മൾ ആവി പിടിപ്പിക്കാൻ, ആവി.
ആവി പിടിക്കാനാ. ഒരുപാട് സന്തോഷം ലേട്ടാ, നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ.
അതിൽ വലിയ സന്തോഷമല്ലേ നിങ്ങൾ വന്നത്,
പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ വരണം അല്ലേ.
വലിയ സന്തോഷം.
ഒരു ദിവസം ഞാൻ ഇതേപോലെ ഞാൻ വരികയാണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് ഗുരുവായൂർ പോകണം, എനിക്ക് കുറച്ച് തിരക്കുണ്ട് പറഞ്ഞു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ ഓ എന്നാ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞിട്ട് അപ്പം ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് വിളിച്ചു. ഉഷമ്മ ചോദിച്ചു എന്നോട് തെറ്റിക്കുകയാണോ കുട്ടിയെ, എന്താ
അതിടയ്ക്ക് ഞാൻ ചോദിക്കണ്ടല്ലോ, വിളിച്ചാ കിട്ടില്ല.
അപ്പോൾ എന്താ ഇനി കുട്ടിയുടെ നമ്പർ തന്നിട്ടില്ലെങ്കിൽ അനിയുടെ നമ്പർ ഒന്ന് തായോ അനിയേട്ടൻ.
അനീന്ന് പറയാ, അനിയേട്ടനേ പറയുള്ളൂ ഞാൻ.
ആ ഞാൻ എന്നിട്ട് പറയും മോൻ്റെ പ്രായം എപ്പോഴും എനിക്കങ്ങനെ വിളിച്ച് ശീലമായി.
ആഹാ അത്
അപ്പം നമ്മളിവിടെ കണ്ടപ്പോല്ലേ അനിയേട്ട എന്താ എന്തെങ്കിലും മാറ്റം തോന്നിയോ ഞങ്ങളെ കണ്ടപ്പോൾ?
ഓ തടിച്ചിട്ടുണ്ട് അനിയേട്ടൻ, ലേശം തടിച്ചിട്ടുണ്ട്. പ്രസിദ്ധി ഇത്തിരി തടിച്ചിട്ടുണ്ട്. കുറച്ച് ലേശം പേടിക്കണ്ട, അയച്ചിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുന്നു വേണ്ട, ഭക്ഷണം കഴിക്കാം.
എങ്ങനെ പറയാ, ജിമ്മിൽ പോണ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അല്ലേ തടി കുറക്കി തടി കുറക്കി പറയാ. പക്ഷെ ഒരുപാട് തടിയില്ലല്ലോ. അത് വീഡിയോയിൽ കാണുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ
ഇനി എല്ലാവരെയും കൂട്ടിയിട്ട് വരിക, മക്കളെയും അമ്മയും രണ്ടമ്മമാരെയും കൂട്ടിയിട്ട് വരിക.
എല്ലാവരെയും കൂട്ടിയിട്ട് വരാം. ഒരു ദിവസം വരാം, ഒരു ദിവസം വരാം
അപ്പം നമുക്ക് സന്തോഷമായിട്ട് എല്ലാതും കുറേ വീഡിയോസ് എടുക്കാം.
വരാം. നമ്മളിപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റും, നമ്മൾ പറഞ്ഞല്ലേ വീഡിയോ എടുക്കാൻ പറ്റുന്നെന്ന് വിചാരിച്ചിട്ടില്ല.
ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങളിന്ന് ഞാനൊരു കുട്ടിയോട് പറഞ്ഞു ഇന്ന് ഇവിടെ നിന്നൊരു വീഡിയോ എടുക്കും എന്ന് പറഞ്ഞു. അതായത് എൻ്റെ കുഞ്ഞാശാൻ
അങ്ങോട്ട് തിരിക്കേട്ടാ, അങ്ങോട്ട് തിരിക്കേതാ, മകനെയൊക്കെ ഒന്ന് കാണിക്കട്ടെ ചിരിച്ചിട്ട്.
ഇരുട്ടത്തൊക്കെ ബാ,
അതാ എൻ്റെ മാളൂട്ടി ഉണ്ട്, അത് മാളൂട്ടി.
ഇത് ഉഷമ്മയുടെ മോനാണ് കേട്ടോ.
ഇതാണ് എൻ്റെ മകൻ.
പേര് പറയൂ.
എൻ്റെ പേര് ബാബു നാരായണൻ. കോട്ടയ്ക്കലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
അതാണ് സമ്മാനമായിട്ട് മരുന്ന് കിട്ടിയത്.
അയ്യോ,
എന്തായാലും നന്നായേ ഉള്ളൂ, കാരണം മുറിവെണ്ണയൊക്കെ ഉണ്ടല്ലോ കുട്ടികൾക്കും.
ആ,
ഇനി കുറച്ച് മാങ്ങയുണ്ട്.
അതെ.
ആ അതാ പുറത്തിരിക്കുന്നുണ്ട്.
അത് പുറത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടപ്പോൾ സമയം ഒമ്പത് മണിയുടെ മുകളിൽ.
ആയ ഊണ് കഴിഞ്ഞ് ഉറങ്ങാറായി, എന്നിട്ട് ചായ കുടിക്കുന്നു.
ചായ കുടി കഴിഞ്ഞിട്ട് കുറേ നേരമായി. പിന്നെ ഞങ്ങൾ കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. ഒമ്പത് മണിയായി. ഞങ്ങൾ ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും വന്നു അല്ലേ? ഏഴേകാലൊക്കെ ആയപ്പോഴേക്കും.
ഏയ്, അതിന് മുമ്പേ എത്തി.
അതിലുമ്പ് എത്തിയല്ലോ, ആറേ മുക്കാല്
ആ ആറേ മുക്കാല്. ഏ ഏയ് ആറേ മുക്കാലൊക്കെ നമ്മൾ കുറേ നേരം സംസാരിച്ചിരുന്നല്ലോ.
ആറേ മുക്കാലാകുമ്പൊക്കെ എത്തി.
ഇരുട്ടാവണേൻ്റെ മുമ്പ് വന്നു അല്ലേ?
ഓ
ആ അപ്പുറത്ത് മാളു ഉണ്ട് കേട്ടോ. മാളുവിനെ കാണിക്കണ്ട പറഞ്ഞിട്ട് മാളു വേണ്ട വേണ്ട പറഞ്ഞിട്ട്. അപ്പോൾ എന്താ എന്തായാലും നമ്മളൊരു ദിവസം വരുമ്പോൾ ഇവിടെ അടു കുറേ പേർക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവരുടെ
മാളുവിൻ്റെ അമ്മമ്മയ്ക്ക് കാണണം, അവർക്ക് വലിയ ഇഷ്ടമാണ്.
അതെ,
ആ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവർ എല്ലാവരും ഉള്ള ഒരു ദിവസം വരാം അല്ലേ?
തീർച്ചയായിട്ടും.
രാവിലെ വന്നിട്ട് ഞങ്ങൾ വൈകുന്നേരത്തേ പോണുള്ളൂ.
ഓ അപ്പൊ അന്ന് പോയിട്ടില്ലേലും കുഴപ്പമില്ല, നമുക്കൊന്ന് കൂടാലോ, അത്രയും വീഡിയോ എടുക്കാലോ.
പിന്നെ അത് പറയുമ്പോഴാണ് ഉഷമ്മയുടെ അനിയൻകുട്ടൻ ഞാൻ കുറേ ആയിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അമ്പലപ്പുഴ വിജയകുമാർ.
എന്താ നമ്മുടെ
വേറെ ഉണ്ട് ഒരാള് ഗുരുവായൂരപ്പൻ, അമ്പലപ്പുഴ ജ്യോതി ഗുരുവാ ഗുരുവായൂർ ജ്യോതിദാസ്, അതെൻ്റെ ഗുരുവായൂരപ്പനാണ്. പിന്നെ ഒരു കുഞ്ഞു പിന്നെ ഒരു കുഞ്ഞാശുണ്ട്, ബിലഹരി എസ് മാര്യർ, മാരാര് ബിലഹരി എസ് മാരാർ.
പിന്നെ വേൾഡ് പിന്നെ വേൾഡ്
പക്ഷെ എനിക്ക് ഉഷമ്മയുടെ അനിയൻകുട്ടനെ ഭയങ്കര എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും പറയും എനിക്ക് കാണാൻ നല്ല ആഗ്രഹമുണ്ട് അല്ലേ?
വേൾഡ് ഗിന്നസ് ആണ്.
തീർച്ച ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അദ്ദേഹം ഇപ്പം അമേരിക്കയ്ക്ക് പോവാണ്, രണ്ട് മൂന്ന് മാസം ഇവിടെ ഉണ്ടാവില്ല,
പാട്ടൊക്കെ ഇങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇടുമ്പോ. അതെ.
പിന്നെ വേൾഡ് ഗിന്നസ് റെക്കോർഡും കൂടിയാണ്.
അമേരിക്കയ്ക്ക് പോവാണ്. അയ്യോ അത് പറ, അത് അയ്യോ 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 അങ്ങനെയൊന്നും വേണം, അത് പറയണ്ട.
ഓ ഉഷമ്മ സത്യം പറയൂ, അത് പറയൂ പറയൂ, അവര് കാണുന്ന പോലെ ഇല്ല കേട്ടോ, പറയൂ.
ആ
എനിക്കറിയില്ല, പറയാനറിയില്ല, അതുകൊണ്ടാണേ.
അങ്ങനെയില്ല. ഈ ചെറിയൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട് വേൾഡ് ഗിന്നസിൻ്റെ സോപാന സംഗീതത്തിൻ്റെ കേട്ടോ.
ഉം.
വലിയ ആളൊന്നല്ല, ചെറിയ ആൾ തന്നെയാണ് ഞാൻ.
അത് എൻ്റെ മുമ്പിൽ ചെറുത്, പക്ഷെ ഏറ്റവും നല്ല വലുതാണ് കേട്ടോ അല്ലേ?
അല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല, വലുതില്ല, എല്ലാം ഒരേപോലെ.
ഉയരം കൊണ്ട് ഉയരം കൊണ്ട് മാത്രമാണ് കേട്ടോ.
പ്രായം കൊണ്ട് വലുതാണേ, അത്രയേ ഉള്ളൂ.
അല്ലല്ല, ഉഷമ്മയുടെ പാട്ട് കേട്ടാ നിങ്ങൾക്ക് മനസ്സിലാവും.
അതന്നെ,
ഗിന്നസ് എന്ന തമാശയാണ്.
പിന്നെ അതിനെ പറയുന്നത് ഉഷമ്മയുടെ പാട്ട് കേട്ടപ്പോ മനസ്സിലാവില്ലേ അല്ലേ? കാണുമ്പോ ചെറുതായി അടിപൊളി.
അതൊക്കെ ഭഗവാൻ തരുന്ന കഴിവല്ലേ, ഈശ്വരൻ തരുന്ന കഴിവല്ലേ, അതാണ് ഞാൻ, വേറൊന്നല്ല.
പിന്നെന്താ എന്താ അത് മാത്രല്ല, നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് ഉഷമ്മ ഇങ്ങനെ എങ്ങനെ പറയാ, പണിയൊക്കെ ഒരുങ്ങി മോനും പോയി വെറുതെ ഇരിക്കുകയാണ് കുട്ടിയെ വീഡിയോ കണ്ടിട്ട്. ഇപ്പൊ ഉഷമ്മേനെ വിളിക്കുമ്പോ ഉഷമ്മ എവിടെ? തിരക്കിലാണേ,
അതാ
തിരക്കില. അതാണ് മാറ്റം അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ മാറില്ല.
അതൊരു അല്ല, തിരക്ക് വന്നു, മറ്റേത് ടെൻഷനാണ്. ഇങ്ങനെ എല്ലാ മോനും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം ആയാ വെറുതെ.
ഇപ്പം യൂട്യൂബ് യൂട്യൂബ് എടുക്കാനൊക്കെ അറിയില്ല അതിൽ. അപ്പം അത് കാരണം അത് കാണില്ല, പഴയതൊക്കെ കാണുക, അത് എടുക്കാറില്ല.
അപ്പൊ നമുക്ക് പോവാ, ഞങ്ങള് പോട്ടെ,
പോട്ടേന്ന് പറഞ്ഞു പോണ്ട.
വരട്ടെ, പോയിട്ട് വരട്ടെ അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ മാളു, ഫോട്ടോ എടുക്കണ്ടേ?
എന്തായാലും നിങ്ങൾക്ക് അധികം അധികം കാശ് കിട്ടാറാവട്ടെ, ഇനി വലിയ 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 കിട്ടാറാവട്ടെ.
ഓ ദൈവം അനുഗ്രഹ ദൈവ
എനിക്കതേ പ്രാർത്ഥിക്കാവുള്ളൂ, വേറൊന്നും പ്രാർത്ഥിക്കാനില്ല.
ഉഷമ്മ പോരുമോ അങ്ങോട്ട് ഒരു ദിവസം? ഇനി എന്നാ
വരുന്നുണ്ടല്ലോ, വീട് കൂടി ഇരിക്കണേന് വരുന്നുണ്ടല്ലോ.
അല്ലാതെ വരില്ലേ?
ആ ഞാൻ വീട് കൂടി ഇരിക്കണില്ലേ?
വീട് കുടിയിരിപ്പുണ്ട്, അല്ലാതെ വരില്ലേ ഇത്?
ആ പിന്നെന്താ വരും. അതിനിടയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞറിയിച്ചിട്ട് വരില്ലേ? പറഞ്ഞറിയിക്കണേൻ്റെ നിങ്ങൾ രണ്ടുപേരും അവിടെ തന്നെ ഉണ്ടാവുമല്ലോ, അനിയേട്ടൻ നിങ്ങൾ രണ്ടുപേരും അവിടെ തന്നെ ഉണ്ടാവുമല്ലോ. പിന്നെ ഇപ്പം എന്താ, ധൈര്യമായിട്ട് വരാലോ. വഴികളൊക്കെ ഏകദേശം.
ആ പിന്നെ എൻ്റെ അടുത്തൊരു കാര്യം ഉഷമ്മ പറഞ്ഞു, അനിയേട്ടൻ പാവാണോ പാവല്ലേന്ന് ഇപ്പൊ പറയാ, നേരിട്ട് കണ്ട
ആ പാവാണ്, പാവം തന്നെ, പാവം തന്നെ. ആ അടിക്കണം പിടിക്കണം ചീത്ത പറയണമെന്നില്ലല്ലോ, പിന്നെ പാവം തന്നെയല്ലേ.
എന്നോട് പറഞ്ഞേ, എന്താ നേരിട്ട് കണ്ടു കഴിഞ്ഞു വെച്ചാൽ എനിക്ക് അവരുടെ മോൻ നോക്കി പറ.
അതെ അതെ, പാവ പാവം തന്നെ കേട്ടോ, പാവം തന്നെ, പാവം തന്നെ, സംശയമില്ല.
അതെ
എനിക്കറിയാം അതിൽ പിടിക്കുന്നതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനതല്ലേ ധൈര്യത്തിൽ പറയണേ, അതൊന്നൊരു പേടിയൊന്നുമില്ല.
പോവാ, ഞങ്ങള് നടക്കട്ടെ.
ഇത് ഇത് എടുക്കും.
ഓ ഇതെടുക്ക്,
നന്നായി.
രാത്രി ആയതും കൊണ്ട്
യാത്ര വേണ്ട. അല്ല, നമ്മള് ഫോട്ടോ എടുത്തില്ലല്ലോ.
ബാ ഫോട്ടോ എടുക്കാം. മാളു ബാ, മാളു ബാ.
മാളു വാ വാ.
ഇതാണ്ടോ ഇന്നലെ പോയപ്പോൾ തന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ മാങ്ങ ഉണ്ടായിരിക്കണു. അത് ഇന്നലെ വന്നപ്പോൾ തന്നെ നമ്മൾ രാത്രി പത്തേകാലൊക്കെ ആയിട്ടോ എത്തിയപ്പോൾ അപ്പം തന്നെ മക്കള് ചെത്തിയിട്ട് കഴിച്ചേക്കണോ. ഇനി കുറച്ചേ ഉള്ളൂ കേട്ടോ.
പഴുത്തത് പച്ചയുണ്ട് അവിടെ.
നല്ല ചെനച്ചത്, പക്ഷെ മൂവാണ്ട മാങ്ങ ആയതുകൊണ്ട് നല്ല പുളിപ്പില്ലാത്തതും കൊണ്ട് മക്കളത് കഴിച്ചിരുന്നു കേട്ടോ. ഇത് ചുമയുടെ മരുന്നൊക്കെയാണ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ ചോദിച്ചു
എന്തൊക്കെയാണ് വരുന്നതെന്ന് ഓരോന്നും ആദ്യം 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 ചോദിക്കേണ്ടി വരും.
ചോദിക്കണ്ട്. ഇത് പിന്നെ ആവി പിടിക്കുന്നതാണ് കേട്ടോ, കണ്ണിലൊറ്റിക്കണത്. പിന്നെ ഇത് തൈലങ്ങളാണ്, മുറിവെണ്ണയും കർപ്പൂരാതി എണ്ണയും ഒക്കെ. അപ്പം അതൊക്കെ എന്തിനാന്നുള്ളതൊക്കെ ചോദിച്ചു നോക്കണം. ഇന്നലെ നമ്മളവിടെ പോയി അവർക്കും സന്തോഷമായി നമുക്കും സന്തോഷമായിട്ടോ. എനിക്ക് അവർ ഫസ്റ്റ് കണ്ടപ്പോഴേക്കും നമ്മൾ ഫോൺ വിളിച്ച് സംസാരിക്കുന്നല്ലാതെ നേരിട്ട് കാണുമ്പോൾ രണ്ട് കൂട്ടർക്കും ഉണ്ടാവുമല്ലോ ചെറിയൊരു എങ്ങനെ പറയുക ചമ്മല്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ശരിയായില്ലേട്ടാ.
എനിക്ക് അതിനേക്കാൾ കൂടുതൽ അവർ ഗിന്നസിലൊക്കെ എത്തി എന്നുള്ളത് ഞാനിപ്പോഴാണ് അറിയണത്. ഇത്രയും ഉയരത്തിലുള്ള ഒരാളാന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു.
പിന്നെന്താ എന്താ കുട്ടിയെ എന്നോട് തെറ്റിക്കുകയാണോ, എന്താണ് വിളിച്ചാൽ ഫോൺ എടുക്കാത്തത് ചോദിക്കും. അല്ലെങ്കിൽ ഞാൻ മെസ്സേജ് ഉഷമ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വെച്ചാൽ ചിലപ്പോൾ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ചോദിക്കും, എന്താ കുട്ടിയേ എന്നെയൊക്കെ മറന്നോ ചോദിക്കും. നല്ല രസമാട്ടോ അത് കേൾക്കാൻ. അപ്പോൾ നമുക്കും എന്താ വെച്ചാൽ നമ്മുടെ ഒരു തുടക്കം മുതലേ നമ്മൾ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അതേപോലെ കുറേ ഇപ്പം നമ്മൾ ഒരു വർഷത്തിൻ്റെ മുകളിലായില്ലേ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഒരു ബന്ധം.
അതെ,
ഇപ്പോൾ കുറേ ഈ പറയണു എന്നെ ഒന്ന് കാണാൻ വരൂ, ഞാനും അങ്ങോട്ടും വരാമെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടു. ഇനി നമുക്ക് രണ്ട് മൂന്ന് പേരെയും കൂടി കാണാനുണ്ട് കേട്ടോ ഒരുപാട്. അതേപോലെ നമ്മുടെ അടുത്തേക്ക് അങ്ങോട്ട് എന്താ
നമ്മളെ പോലെ തന്നെ ഒരു അന്തം കുന്തമില്ലാത്ത അമ്മയമ്മാനും പറയില്ല, അതേപോലെ ഒരു പാവം അമ്മയമ്മാനും.
പാവ അമ്മ പാവം അമ്മയും മകനും സത്യം അല്ലേ, നിഷ്കളങ്കര്.
അവരടുത്തിരുന്ന് അത്രയും നേരം സംസാരിച്ച് സമയം പോയത് തന്നെ അറിഞ്ഞില്ല.
ഞങ്ങൾ ഏഴ് മണിയുടെ മുമ്പ് പോയിട്ട് നമ്മൾ വന്നത് തന്നെ ഒമ്പതേ മുക്കാൽ ഒക്കെ ആയിട്ടാട്ടോ നമ്മൾ വീട്ടിലേക്ക് തന്നെ വന്നത്. നമ്മൾ അത്രയും നേരം എന്തായി.
വീഡിയോ എടുക്കാൻ പറ്റുമോയെന്നും കൂടി അറിഞ്ഞ് സംശയമായതുകൊണ്ട് നമ്മൾ ആദ്യമൊക്കെ അങ്ങനെ പറഞ്ഞത്.
അപ്പോൾ
ഒരു സന്തോഷത്തോടെ വന്നപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ എടുത്താണ്.
ഇനി എന്താ മക്കളെയും കൂട്ടിയിട്ട് പോണേ, രാവിലെ പോയി കഴിഞ്ഞാൽ അവിടെ കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇനി നമുക്കൊരു ദിവസം മക്കളെയൊക്കെ കൂട്ടിയിട്ട് പോകണം. അപ്പോൾ <clears throat> നമ്മുടെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇതെനിക്ക് സത്യം പറയുക വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്തതിൽ വെച്ചിട്ട് എൻ്റെ കാര്യം പറയില്ല, വീഡിയോ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും മനസ്സിലൊരു സന്തോഷം, കൂടുതൽ സന്തോഷം കിട്ടിയതാണ്. കാരണം നമ്മളെ സ്നേഹിക്കണവരുടെ അടുത്തേക്ക് നമ്മൾ പോകുമ്പോൾ അവരുടെ ആ സ്നേഹം കൂടി നമുക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ ഏട്ടാ
ഇതുപോലെ ഇനിയുണ്ട് കുറച്ച് ആളുകളുടെ അടുത്തേക്ക് പോകാൻ.
പോവാനുണ്ട് കേട്ടോ. അതൊക്കെ എന്താ പോവും. നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ തൃശ്ശൂരൊക്കെയാണ് പറഞ്ഞാൽ കുറച്ച് ദൂരല്ലേ, ഇതിപ്പോൾ നമ്മുടെ കണ്ണൂരൊക്കെ എത്താനുണ്ട്.
തൃശ്ശൂർ കണ്ണൂരൊക്കെ എത്താണ്ട്.
എന്തായാലും കണ്ണൂർക്കൊക്കെ ഈ മാസം പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നമ്മൾ എന്ത് വിചാരിക്കണോ മോ എന്താ അപ്പം എന്തെങ്കിലും തിരിച്ചിലുകളായിട്ട് ആ കാര്യങ്ങൾ നടക്കില്ല കേട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാതെ ആയിരിക്കും നമ്മൾ വരിക അല്ലേ ഏട്ടാ.
അതെ,
അല്ലാതെ നമ്മൾ നേരത്തെ മുൻകൂട്ടി.
ഒരു കൊല്ലമായിട്ട് ഇന്ന് നാളെ എന്ന് പറഞ്ഞ ഇപ്പോഴല്ലേ പോകാൻ പറ്റിയത്. അപ്പോൾ അതുപോലെ അതിന് ഒരു സമയം വരും, അപ്പോൾ നമുക്ക് പോവാം.
പക്ഷെ ഇതിൻ്റെ മുമ്പ് ഞാൻ പോവാൻ നിന്നതാണ്. ഞാൻ നാളെ എന്താ ഇന്ന് ഞാൻ ഉഷമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നിന്നപ്പോൾ അവർക്ക് തിരക്കായി. അവർക്കപ്പോൾ ഗുരുവായൂരിൽ എന്താ പാട്ടുണ്ടായിരുന്നു, അപ്പം അതിന് പോയി. അപ്പോൾ പിന്നെ പറ്റിയില്ല. പിന്നെ ശനി ഞായറൊക്കെയാണ് പറഞ്ഞു വെച്ചാലും ഉഷമയ്ക്ക് ക്ലാസ്സുകളുണ്ടാവും. അപ്പം അങ്ങനെ തിരക്കിലായിരിക്കും. അപ്പം ഇന്നലെയാണ് പറഞ്ഞു വെച്ചാൽ നമുക്ക് എങ്ങനെ പറയുക, പെട്ടെന്ന് എടുത്ത തീരുമാനമാണ് കേട്ടോ. നമ്മളൊന്നും ചിന്തിക്കാത്തത് എടുത്തതാണ്. അതും കൊണ്ട് എന്താണെന്നറിയോ, നമ്മുടെ ആ കാര്യം നടന്നു. നമ്മൾ നേരത്തെ കൂട്ടി ആ അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യങ്ങൾ നടക്കണേ ഇല്ല. അപ്പം കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞതാ ഗുരുവായൂർക്ക് പോകണമെന്നില്ല സുകന്യെ. അപ്പയ്ക്കും അമ്മൂനും സുകന്യയ്ക്കും എന്താ പോവാൻ പറ്റാതെ. അത് കഴിഞ്ഞ് ഈ ആഴ്ച പോകണമെന്ന് വിചാരിച്ചു. ഈ ആഴ്ച പോകണമെന്ന് വിചാരിച്ചപ്പോൾ രണ്ടാമത്തെ അനിയൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ എന്താ പ്രതിഷ്ഠ പുനഃപ്രതിഷ്ഠയുടെ പരിപാടികളാണ്. ഒരു അഞ്ചാറ് ദിവസമുണ്ട്. അപ്പോൾ അമ്മ ഈ ഒരാഴ്ച ഇന്നിപ്പോൾ രാവിലെ അമ്മ പോയി, ഈ ഒരാഴ്ച അമ്മ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അവർ വന്നു കഴിഞ്ഞിട്ടല്ലേ നമുക്ക് എന്തായാലും പോകാൻ പറ്റുള്ളൂ. അപ്പം അതാണ് നീണ്ട് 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 പോവുകയാണ്.
അപ്പോൾ ഇതിനൊക്കെ ഒരു സമയം ഉണ്ടാവും പറയില്ലേ. അപ്പോൾ എല്ലാവരുടെ അടുത്തേക്കും വരും കേട്ടോ. ഇനി രണ്ട് മൂന്ന് അമ്മമാരുടെ അടുത്തേക്ക് എന്താ എന്തായാലും വേഗം വേഗം പോകണം. നമ്മൾ കുറേ ആയി ഓരോ, ഞാൻ പറഞ്ഞില്ലേ വിഷമാവണ്ട, എന്തായാലും ഞാൻ വരും.
ആർക്കും വിഷമാവണ്ട. ഇതുപോലൊരു സമയം എല്ലായിടത്തേക്കും എത്താൻ നമുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എത്തും.
വരും എന്തായാലും. പെട്ടെന്ന് ചിലപ്പോൾ വന്നിട്ട് ഉമ്മറത്ത് വന്ന് നിൽക്കുമ്പോഴായിരിക്കും അയ്യോ വന്നോന്നൊന്ന് പറയുള്ളൂ അല്ലേ.
അതെ.
മുൻകൂട്ടി ഒന്നും പറഞ്ഞിട്ട് നമുക്ക് വരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. എന്താ പറയുക, എൻ്റെ അടുത്ത് എന്താ പറഞ്ഞതെന്നറിയോ, വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോസ്റ്റ് ചെയ്യണതിൻ്റെ മുമ്പേ തന്നെ എന്നോട് എന്നോട് പറയണേന്നാ പറഞ്ഞ പറഞ്ഞത് രാവിലെ വിളിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.